ഇന്ന് നല്ല കിടിലം മന്ത്രവാദ പ്രതാപനങ്ങളുടെ വീട്ടിൽ നടക്കാൻ പോകുന്നത്. അതോടെ അവളുടെ ചീട്ടങ്ങ് കീറും.
എടാ, അവളുടെ ചീട്ടാണോ നമ്മുടെ ചീട്ടാണോ കീറുന്നതെന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ശോ, വല്ലാത്തൊരു ജന്മം അവളുടേത്.
ആ പൂജാമുറിയിലിരിക്കുന്ന അയ്യപ്പ വിഗ്രഹം എടുത്ത് മാറ്റിയില്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പൊ പൂജാമുറിയിൽ കേറാൻ പോലും പേടിയാ.
അത് അവിടുന്ന് എടുത്ത് മാറ്റാത്തതാ നല്ലത്. ഞാൻ ഏട്ടത്തി ഇവിടെ ഉള്ളപ്പോ പലതവണ കണ്ടിട്ടുണ്ട് ഏട്ടത്തി ആ വിഗ്രഹത്തോട് സംസാരിക്കുന്നത്. ഏട്ടത്തി പറയുന്നതൊക്കെ ഭഗവാന് കേൾക്കാന്നാ എനിക്ക് തോന്നുന്നത്.
യ്യോ,
ഇവളിപ്പോ നല്ല മതിപ്പോടെയാണല്ലോ അവരെക്കുറിച്ച് സംസാരിക്കുന്നത്.
ആ എടാ, ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദിവസമായി ഈ സ്വഭാവം തുടങ്ങിയിട്ട്.
നിനക്ക് എന്താടി മോളെ പറ്റിയത്? നീ എന്താ ഇപ്പൊ ഇങ്ങനെ കഠിനവ്രതമൊക്കെ എടുക്കുന്നേ?
എന്റെ ഭർത്താവിന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ടെന്ന് ഇടയ്ക്ക് എനിക്കൊരു തോന്നലുണ്ടായി. അതുകൊണ്ട് ഭർത്താവിന്റെ സ്വഭാവം മാറാൻ വേണ്ടി വ്രതം എടുക്കുന്നേ ഉള്ളൂ.
ഓ, അപ്പൊ അതിനാണോ നീ വ്രതം എടുക്കുന്നത്?
മോളെ, അങ്ങനെയാണെങ്കിൽ അത് നല്ല കാര്യമാ. ഇവള് പണ്ട് അങ്ങനെ പൂജയും വ്രതമൊന്നും എടുക്കാത്ത കൂട്ടത്തിലാ. വിശേഷ ദിവസങ്ങളിൽ പോലും ഇവള് നോമ്പ് നോക്കാറില്ല.
കണ്ണേട്ടനിന്ന് വരുമോ?
ഒന്നും അറിയത്തില്ല.
അവൻ വന്നിട്ടേ ഞങ്ങൾ പോകുന്നുള്ളൂ. പയ്യെ പഴയതുപോലെ അവന്റെ വലം കൈയായിട്ട് നിൽക്കണം. ഇനിയിപ്പം വീൽ ചെയറിൽ അവനെ കാറി പിടിച്ചു കയറ്റാൻ വേറെ ആൾക്കാരൊന്നും ഇല്ലല്ലോ.
പഴയ സ്ഥാനമൊന്നും ആരും മോഹിക്കണ്ട. കണ്ണേട്ടനത്ര ബുദ്ധിയില്ലാത്തവനൊന്നുമല്ല. ഏട്ടത്തിയെ ദ്രോഹിച്ചവരാരെയും കണ്ണേട്ടനെ അടുപ്പിക്കാൻ പോകുന്നില്ല.
എടി, നിനക്കറിയാലോ, മഹാലക്ഷ്മി വരുന്നതിന് മുമ്പേ ഈ വീട്ടില് അവൻ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത് നിന്നോടായിരുന്നു. ദേ, അതുകൊണ്ട് അവൻ വന്നു കഴിഞ്ഞാലേ നീ അവനെ ചുറ്റിപ്പറ്റി അങ്ങ് നിക്കണം.
ആര് ചുറ്റിപ്പറ്റി നിന്നാലും ഏട്ടത്തിയില്ലാത്ത വീട്ടില് കണ്ണേട്ടന് ഒരു സന്തോഷവും കാണില്ല. കല്യാണം കഴിഞ്ഞ ശേഷം സാധാരണ ആണുങ്ങളെപ്പോലെ അല്ല കണ്ണേട്ടൻ ഏട്ടത്തിയെ സ്നേഹിച്ചത്. ശരിക്കും അവരെ കണ്ണേട്ടൻ ഹൃദയത്തിൽ കൊണ്ട് നടക്കുമായിരുന്നു. അങ്ങനെ വേണം ആണുങ്ങള്.
അതെന്താ കുടുംബത്തിലെ കുടുംബിനി മാറി നിൽക്കുന്നത്?
അമ്മയ്ക്കിതിലൊന്നും വിശ്വാസമില്ലെന്നാ പറയുന്നത്.
ആ, വിശ്വാസമില്ലാത്തവർക്കേ വിശ്വാസം വന്നോളും, ഇല്ലെങ്കിലേ ഞാൻ വരുത്തും. ആ
അവളുടെ ദേഹത്തെ ആ പ്രേതം ബാധിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്.
ആ തോന്നി തോന്നി.
ആ.
ഞാനിവിടെ വന്ന ശേഷം സാറിന്റെ സഹധർമ്മിണിയെ സൂക്ഷിച്ചു നോക്കിയപ്പോ ആളൊന്ന് പൊളഞ്ഞിരുന്നു.
ഓ.
അത് കണ്ടായിരുന്നോ? നീ കണ്ടായിരുന്നോടാ?
കണ്ടായിരുന്നു. കണ്ടിട്ട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ, വല്ലാത്തൊരു പുളച്ചിലായിരുന്നു എന്ന്.
ആ പൊളച്ചിലും വിളച്ചിലും ഒക്കെ ഞാൻ ഇന്നത്തോടെ മാറ്റും. ഈ കളത്തിൽ കയറിയിരുന്ന് ബാധ കയറിയവരൊക്കെ ഏങ്ങലടിച്ച് കരയാൻ പോകുന്ന ദിവസമായിന്ന്. അതിനുള്ള വിദ്യയൊക്കെ എന്റെ കയ്യിലുണ്ട്.
അവളുടെ ശരീരത്തിലാണ് ബാധ കയറിയിരിക്കുന്നേ. ഒച്ചത്തി പറയാതെ ആ ആത്മാവ് കേക്കത്തില്ലേ?
കേക്കട്ടെ കേക്കട്ടെ. മന്ത്രവാദത്തിന് മുമ്പ് ഒഴിഞ്ഞു പോണെങ്കിൽ അങ്ങ് പൊക്കോട്ടെ, അതായിരിക്കും അവക്ക് നല്ലത്.
ഓ.
പക്ഷേ പോകരുതെന്നാണ് എന്റെ ആഗ്രഹം. കുറെ നാളായി നല്ലൊരാത്മാവിനെ കളത്തിലിരുത്തി വറുത്തു കോരിയിട്ട്. പാമ്പിനെ പിടിക്കുന്നവനെ മാസത്തിൽ ഒരു വർഷം പാമ്പിനെങ്കിലും കിട്ടിയില്ലെങ്കിൽ വലിയ വിഷമോ, അറിഞ്ഞൂടെ? ആ, അതുപോലാ ഞങ്ങളുടെ കാര്യവും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലൊരു ആത്മാവിനെങ്കിലും കിട്ടിയില്ലെങ്കിൽ പഠിച്ച പണി തുരുമ്പെടുത്തു.
ഓഹോ. ആ.
ദേ കണ്ടോ?